നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ ജനിക്കുന്ന ഓരോ നവജാത ശിശുവിന്റെയും DNA പരിശോധിക്കാൻ NHS പദ്ധതിയിടുന്നു. പൊക്കിൾക്കൊടിയിൽ നിന്നുള്ള രക്തസാമ്പിളുകൾ ഉപയോഗിച്ച് DNA മാപ്പ് ചെയ്ത് നൂറുകണക്കിന് ജനിതക പാരമ്പര്യ രോഗങ്ങളുടെ അപകട സാധ്യത വിലയിരുത്തും. 2030-ഓടെ 650 മില്യൺ പൗണ്ട് നിക്ഷേപിച്ച് രോഗപ്രതിരോധത്തിന്റെ വേഗതയിലുള്ള രോഗനിർണയത്തിനും ജിനോമിക്സ് AIയും ഉപയോഗിക്കാനാണ് പദ്ധതി. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രിങ്സ് പറഞ്ഞതനുസരിച്ച് ഈ സാങ്കേതിക വിദ്യ രോഗലക്ഷണങ്ങൾ പ്രകടമാകും മുമ്പേ രോഗങ്ങൾ തടയാൻ സഹായിക്കും. ഒക്ടോബറിൽ 1 ലക്ഷം കുഞ്ഞുങ്ങളുടെ ജനിതക കോഡ് വിശകലനം ചെയ്യുന്ന പഠനത്തിന് പുറമെയാണ് ഈ പദ്ധതി. ഏകദേശം 7000 സിംഗിൾ ജീൻ തകരാറുകൾ പരിശോധിക്കുന്നത് ഇത് NHS സേവനങ്ങളിലെ സമ്മർദ്ദം കുറയ്ക്കാനും ആളുകളെ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ സഹായിക്കാനും ലക്ഷ്യമിടുന്നു. UKയിൽ പലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച് നിരോധിക്കാൻ ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ നീക്കം നടത്തുന്നു. ഓക്സ്ഫോർഡ് ഷെയറിലെ റാഫ് ബ്രൈസ് നോർട്ടൺ വ്യോമതാവളത്തിൽ പ്രവേശിച്ച് രണ്ട് സൈനിക വിമാനങ്ങളിൽ ചുവന്ന പെയിന്റ് തളിച്ച സംഭവത്തെ തുടർന്നാണ് ഈ തീരുമാനം. തിങ്കളാഴ്ച പാർലമെന്റിൽ ഈ നിരോധനം സംബന്ധിച്ച പ്രസ്താവന അവതരിപ്പിക്കും. ഇത് പാസ്സാക്കുന്നതോടെ ഗ്രൂപ്പിൽ അംഗമാകുന്നത് നിയമവിരുദ്ധമാകും. പലസ്തീൻ ആക്ഷൻ വക്താവ് പറഞ്ഞത് ഇസ്രയേലിന്റെ ഗാസയിലെ സൈനിക നടപടികൾക്കെതിരെ പ്രതിഷേധിക്കുന്ന എല്ലാവരെയും തങ്ങൾ പ്രതിനിധീകരിക്കുന്നുവെന്നും തങ്ങളെ നിരോധിക്കുന്നത് എല്ലാവരെയും നിരോധിക്കുന്നതിന് തുല്യമാണെന്നുമാണ്. 2000-ലെ തീവ്രവാദ നിയമപ്രകാരം ഒരു സംഘടനയെ നിരോധിക്കാൻ ഹോം സെക്രട്ടറിക്ക് അധികാരമുണ്ട്. എന്നാൽ ഇതിന് പുതിയ നിയമനിർമ്മാണവും പാർലമെന്റിന്റെ അംഗീകാരവും ആവശ്യമാണ്. സംഭവത്തെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നിന്ദ്യമെന്ന് വിശേഷിപ്പിച്ചു. നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബ്രിട്ടീഷ് പാർലമെന്റ് ദയാവധ ബില്ലിന് അംഗീകാരം നൽകി. നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മാരക രോഗബാധിതർക്ക് ജീവിതം അവസാനിപ്പിക്കാനുള്ള അവകാശം നൽകുന്ന Terminal in Intestacy Bill British Parliament 314 വോട്ടുകൾക്ക് 291-നെതിരെ പാസാക്കി. വൈകാരികമായ ചർച്ചകൾക്കൊടുവിൽ എംപിമാർക്ക് സ്വതന്ത്ര വോട്ടവകാശം അനുവദിച്ചാണ് ഈ ചരിത്രപരമായ നിയമം കൈക്കൊണ്ടത്. ലേബർ MP Kim Leadbeater അവതരിപ്പിച്ച ഈ ബില്ല് ഇനി ഹൗസ് ഓഫ് ലോർഡ്സിന്റെ പരിശോധനയ്ക്കായി അയക്കും. ഈ വർഷം അവസാനത്തോടെ അംഗീകാരം ലഭിക്കുമെന്നും 4 വർഷത്തിനുള്ളിൽ നിയമം നടപ്പാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ, മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്, ചാൻസലർ റേച്ചൽ റീവ്സ് എന്നിവർ ബില്ലിനെ പിന്തുണച്ചപ്പോൾ കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോക്ക്, ആരോഗ്യ secretary Wes Streetings, justice secretary Shabana Mahmood എന്നിവർ എതിർത്തു. ബില്ലിന്റെ വിജയത്തിൽ കീം ലീഡ് ബീറ്റർ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും മാരക രോഗങ്ങൾക്ക് ഈ നിയമം കൂടുതൽ തിരഞ്ഞെടുപ്പും അന്തസ്സും നൽകുമെന്ന് പറയുകയും ചെയ്തു.
വിദേശ പരിശീലനം ലഭിച്ച വിദഗ്ധ ഡോക്ടർമാർ കുറഞ്ഞ ശമ്പളം, ഉയർന്ന ജീവിത ചെലവ്, മോശം ജീവിത നിലവാരം എന്നീ കാരണങ്ങളാൽ UK ഉപേക്ഷിച്ച് അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതായി ജനറൽ മെഡിക്കൽ കൗൺസിൽ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. GMCയുടെ സർവേയിൽ 84% വിദേശ പരിശീലനം നേടിയ ഡോക്ടർമാർ മറ്റു രാജ്യങ്ങളിൽ ശമ്പളത്തിന്റെ കാര്യത്തിൽ UKയേക്കാൾ മികച്ചതാണെന്ന് അഭിപ്രായപ്പെടുന്നു. കരിയർ വികസനത്തിന്റെ 15 വിഷയങ്ങളിൽ 14 എണ്ണത്തിലും UK മറ്റ് രാജ്യങ്ങളെക്കാൾ പിന്നിലാണെന്നും സർവേ കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ ആശങ്കാജനകമാണെന്ന് GMC chief executive Charlie Massy ചൂണ്ടിക്കാട്ടി. വിദഗ്ധ ഡോക്ടർമാരുടെ കൊഴിഞ്ഞുപോക്കും UKയിലേക്ക് വരാനുള്ള താൽപര്യക്കുറവും ഭാവിയിൽ NHSൽ ആരോഗ്യ പ്രവർത്തകരുടെ ഗുരുതര ക്ഷാമത്തിന് കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം UKയിലെ ഡോക്ടർമാരിൽ 36% വിദേശികളായിരുന്നു. 2016-ൽ 26.6%-ത്തിൽ നിന്നാണ് വർധനവ്. ജൂനിയർ ഡോക്ടർമാർ 29% ശമ്പള വർധനവിനായി സമരത്തിനൊരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ സ്വീകരിച്ച് NHSന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കണമെന്ന് GMC ആവശ്യപ്പെടുന്നു. ബ്ലാക്ക് പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിലെ സീനിയർ ഹാർട്ട് സർജനായ ഇന്ത്യൻ വംശജൻ അമൽ ബോസിനെ ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ പ്രോസ്റ്റൺ ക്രൗൺസ് കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചു. 5 വനിതാ സഹപ്രവർത്തകർക്കെതിരെ മോശമായി പെരുമാറിയെന്ന 14 കുറ്റാരോപണങ്ങളിൽ 12 എണ്ണത്തിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ ഒരു വനിതയുടെ ആരോപണത്തിൽ കുറ്റവിമുക്തനായി. തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്താണ് ലങ്കാസ്റ്ററിന് സമീപം തുണ്ണാമിൽ താമസിക്കുന്ന അമൽ ബോസ് ഈ പെരുമാറ്റങ്ങൾ നടത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. അറസ്റ്റിനു ശേഷം തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നും ഖേദിക്കുന്നുവെന്നും ഇയാൾ വാദിച്ചെങ്കിലും കോടതി ഇത് അംഗീകരിച്ചില്ല. ആശുപത്രിയിലെ കാർഡിയോ വാസ്കുലർ സർജറി വിഭാഗത്തിന്റെ മേധാവിയായ ഇയാൾക്ക് സെപ്റ്റംബർ 15-ന് ശേഷമായിരിക്കും ശിക്ഷ വിധിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.